എനിക്ക് പേടിയാവണു, എനിക്ക് പേടിയാവണു.
മെക്സിക്കൻ ബ്ലാക്ക് ആവുമല്ലോ ഇത്.
കുഞ്ഞി വാവ, എനിക്ക് പേടിയൊന്നുമില്ല. അങ്ങേക്കോ
കൂട്ടിയിട്ടല്ലേ?
എന്തുകൊണ്ടാണ് സങ്കടം?
ഈ
ആ, ആ. ഉണ്ടാക്കുന്നില്ലേ?
കണ്ടാ
ആ, ആ.
ഒന്നും ചെയ്യൂല, തലയിൽ.
ഒന്നും ചെയ്യൂല.
കൊക്കള കൊക്കള കൊ. പത്തിലിക്കാണോ?
നമ്മൾ പോപ്പുലർ ഫാം ഹൗസിലെത്തി. ഇതാണ് നമ്മൾ വന്ന സ്ഥലം, popular farm house.
ഇവരാ
Thank you.
Road side തന്നെയാണ്, ഹൈവേ. ഈ ഒരു ഹൈവേ തന്നെയാണ്. പള്ളിച്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് റോഡ് ഹൈവേയിൽ തന്നെയാണ് വരുന്നത്, പോപ്പുലർ ഫാം ഹൗസ്.
Hi, എത്ര വലിയ ഫിഷാ.
എന്താ പറയാ?
ആ
ഇത് അരാപ്പൈമ അല്ലേ? ആ, ഈ ഫിഷിന്റെ പേരെന്താ? അരാപ്പൈമ.
ഹലോ ഫൈവോ മെറ്റ ഫിഷായ ഉള്ളു കൂടെ നടക്കണ്.
ചോദിക്കാൻ ചേട്ടനോട് ചോദിക്കാൻ മറ്റേ
ആ മെറ്റ ഫിഷോ?
കാറ്റ്
കാറ്റ്.
ഫിഷ്. ഓ രണ്ടെണ്ണം.
ഇതിനെത്ര റേറ്റ് വരും ഏകദേശം? എത്ര? എട്ട് ലക്ഷ ഈ ഒന്നിനാ?
അതൊക്കെ വള്ളമാ.
എൻ്റെ അമ്മ, എട്ട് ലക്ഷത്തിന്റെ മുതലാ. നീ സംസാരിക്കൊന്നുമില്ലല്ലോ ഇത്.
ഇല്ല ഇല്ല,
അതെന്താ?
നോക്കിയാട്ടെ പോയിട്ട്.
പള്ളി.
പല്ലിയാ? പല്ലിയൊന്നല്ല,
പല്ലിയാ? ഏതാ പല്ലി കാണിച്ച? ഇത് പല്ലിയാ പോലും.
അതെന്നാ?
ഇതിനെന്നാ പറയല്?
ഇത് നോനുവിന്റെ പല്ലിയാ പോലും. ഇതാ ഇഗ്വാന.
ഇഗ്വാനല്ല, ഓ മനുഷ്യ, ഇത് മറ്റേ സാധനല്ലേ, മറ്റേ
ഏ പിന്നെന്നാ ഏത്
Auto bus,
അട്ട പിടിക്കുന്ന പോലെ പിടിച്ച മറ്റേ സാധനം, ഉടുമ്പ്
കുടുംബ?
auto bus I
അല്ലേ?
rhino
train.
ഇതിനാ എടുത്ത് മേത്തൊന്നും വെക്കുന്ന പരിപാടി അത്
ഇഗ്വാന.
ഇല്ല ഇല്ല, വേറെ ഇതുപോലെ വേറെ.
ഇല്ല.
എനിക്ക് പേടിയാ.
പേടിയാ.
ഉം.
മീർക്കാറ്റ്.
ഇന്ന് നീർക്കേറ്റോ?
മീർക്കാറ്റ്.
ആ മീർക്കട്ടെന്ന് പറയും.
ഇത് എങ്ങനെ ഉറങ്ങുന്ന നോക്കിയ ബാബച്ചി കണ്ടോ?
ഓക്കെ.
കണ്ടിട്ടില്ലേ? എണീറ്റ് നോക്കുക നോക്കുക, വീണ്ടും കിടന്നു.
ഇങ്ങനെ
നോനുവിന്റെ മേത്ത് വെക്കട്ടെ?
വേണ്ടേ? വേണ്ട അമ്മേ, അതൊരു കുഞ്ഞു സാധനല്ലേ?
വേണ്ട നോനു. അതെ അല്ലേ?
ഉം.
ഏ
ഒരു മീന്.
മീനാ?
ആ
ആ, നമുക്ക് മീനിനെയൊക്കെ കാണാം കേട്ടോ.
അമ്മ, അവിടെ മീനെന്നെ ഞാൻ കണ്ടു. ആ
പാമ്പുണ്ട് പോലും ബാവേ.
പാമ്പ്
എനിക്ക് പേടിയോ വില്ലു പൊമ്പെന്ന്.
ഒക്കെ വിഷമുള്ള സാധനം തന്നെയാ.
ഇല്ല ഇല്ല, ജന്മിനെ പോയിസൺസ് ഇല്ലാത്തയാ.
പോയിസൺസ് ഇല്ലാതെ അല്ലേ?
ഹായ് കുഞ്ഞാക്ക്.
എന്നാ അത്
അത് ആമ.
ആമയുണ്ട്, കുഞ്ഞാമ.
എടുത്തോ അച്ചോടാ, ക്യൂട്ടല്ലേ?
ഉം. ദേ നോക്ക്, ഇട്ടില്ലേ?
ഇത്രയേ ഉള്ളൂ.
ഉം, ഇട്ടില്ലേ? പപ്പേ,
ആ ആ ഇതാരാ?
അടിച്ചിട്ടില്ല.
കുഞ്ഞു കുഞ്ഞില്ലേ?
ആ ഓക്കെ ഓക്കെ.
നല്ല രസമുണ്ടല്ലേ?
ഞാൻ
ഉം.
നമുക്ക് എടുത്താലോ?
ആ ആ ഇപ്പൊ തന്നെ ചെയ്യാം.
കണ്ടുപോയാലോ?
ആ
കാണിച്ചു തരാം.
ആണോ? കാണിച്ചതാ.
നോക്ക്, കുഞ്ഞി കുഞ്ഞി സാധനം കണ്ട.
അച്ചോടാ കുഞ്ഞാപ്പി, അതിന്റെ പേരെന്നാ മാവേ?
ലേ.
റേറ്റാ എലിക്കുട്ടിയത്.
ആ. ആ.
ഇതിനെ നമുക്ക് ഒന്നിനെ വീട്ടിൽ കൊണ്ടുപോയാലോ? ഏ എടുത്താലോ?
ഉം. അത് കഴിയൂലേ പപ്പ എന്റെ ഫ്രണ്ട്സിനെ കാണാനായിട്ട്?
ഇല്ല, ആർക്കും
അതിന്റെ ഫ്രണ്ട്സിനെ കാണാനായിട്ടല്ലേ?
ആ.
എന്നാ നമുക്ക് മൂന്നിനെയും കൊണ്ടുപോയാലോ? അപ്പൊ ഫ്രണ്ട്സ് ആവൂലേ?
വളർത്തുന്ന ടൈപ്പ്.
അപ്പം എന്റെ അമ്മ ഇ- I- ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇതൊക്കെ വളർത്തുന്ന ടൈപ്പ്.
അയ്യോ, അമ്മേനെ കാണാണ്ട് സങ്കടാവും അല്ലേ?
ആ.
എന്നാ വേണ്ട അല്ലേ?
ആ.
എന്നാ ഇവിടെ തന്നെ നോട്ടെ.
അമ്മയും സം- സങ്കടം.
ആ
കയ്യിലെടുക്കുന്നോ സ്നേഹിക്കുന്നത്?
കയ്യിലെടുത്തിട്ടുണ്ട്.
എനിക്ക് പേടിയാവണു, എനിക്ക് പേടിയാവണു,
പാവോ?
പേടിക്കണ്ട, പാവാണത്.
പേടിയാവണു.
ഏ
എന്നിട്ട് പോയി പല്ലൊക്കെ ഉണ്ട്.
ഇല്ല, ഇല്ല, പല്ലില്ല.
പല്ലൊന്നുമില്ലപ്പാ,
ഏ എനിക്ക് പേടിയാവണു. ഇങ്ങോട്ട് നോക്കുന്നുണ്ടത്.
അവന് ഇഷ്ടായി തോന്നുന്നു. നോക്കിയാ നോക്ക് നോക്കിയാട്ടെ.
അയ്യോ, പേടിയാവണു എനിക്ക്.
പാപ്പ കടിക്കൊന്നുമില്ലല്ലോ, പാവാണ്, തടയി കൊടുക്ക.
അത് വേദനിപ്പിക്കാൻ.
അയ്യോ പാപ്പ തൊട്ട് നോക്കിയാട്ടെ.
ഇത് സോസ പപ്പേ.
മാറ് മാറ് മാറ്, കൈ മാറ്റ്, കൈ മാറ്റ്.
എന്തിനാ പേടിക്കുന്നത്?
ഓ,
പെൺ പെണ്ണിനെയും പേടിപ്പിക്കല്ലോ
അതാ കൈന്റെ അടുത്ത് വന്നു.
ഏ,
വെറുതെ.
അല്ല, കൈന്റെ അടുത്ത് അതിന്റെ മുഖം.
പേടിയാവണു. അത് പാവാണ്.
ആ വെറുതെ അമ്മ നോക്കിയാട്ടെ, വാവാ അന്നും കാണൂല,
ചേട്ടൻ പറഞ്ഞല്ലോ പാവാണെന്ന്.
കളറായിരിക്കും.
ചെവിയും കേൾക്കൂല എന്ന് ചേട്ടൻ പറയുന്നത്. ഇതിന് അത് നാവുണ്ടാവൂലോ, പാവല്ലേ.
കണ്ണും. ആ.
കൈ കൈ അടിയിൽ വെക്ക്, കൈ അടിയിൽ വെക്ക്.
പപ്പേ, ഇവിടെയെല്ലാം ഉണ്ട് കണ്ണ്, ഇവിടെയാ കണ്ണ്.
ആ സൈഡിലാ കണ്ടല്ലേ?
ഉം.
ആ അതെന്താ
അത് പപ്പ ഞാൻ നോക്കുന്നു.
ഇത് നോക്കിയാട്ടെ. ഇതിനെ വേണം ബ്ലാക്ക്, ബ്ലാക്കിനെ വേണം. മെക്സിക്കൻ ബ്ലാക്കി ആവുമല്ലോ ഇത്. കിങ് സ്നേക്ക്, കിങ് സ്നേക്ക്. അതെവിടെയാ പോകുന്നത്?
പപ്പേ.
നല്ലുണ്ടല്ലേ കാണേ?
ആ.
ഇത് നമുക്ക് പോവാ, വേറെ എന്തെങ്കിലും കാണാൻ പോവാ.
പപ്പേ, അത് നമ്മളെയാ നോക്കണം.
അതെയോ?
ആ.
ആ ഇഗ്വാൻ ഇത് എന്തൊക്കെയോ തിന്നുന്നു, നിലത്തുനിന്ന് പൂവൊക്കെ തിന്നുന്നുണ്ടല്ലോ. അവൻ്റെ അടുക്ക വരുന്നുണ്ട്.
നമുക്ക് പോവാന്ന് കൊടുത്താലോ?
ഉം വാ വാ. അടുത്ത്. അയ്യാ ടുട്ടുട് വാവ, പപ്പേൻ്റെ ടുട്ടുട് വാവ, പപ്പേൻ്റെ ടുട്ടുട് വാവ. നോക്കിയാ വാവേൻ്റെ പുറത്ത് നോക്കടാ.
ഏയ്, ഏയ് ഒന്ന്.
ഏ ഇത് നോക്കടാ, അത് വലുതാ, അതിനെ വേണ്ട നമുക്ക്, ഇതാ നല്ലത്.
അത് അത് വലുതാ, അതെടുക്കണ്ട മോള്.
നോക്കിയാട്ടെ വാവേ, ഇതിന് മതിയാ?
ഉം.
മതിയാ?
ഉം.
അവക്ക് വേണോ?
ഉം.
വേണോ? അവക്ക് വേണോ? ഏ
ഓടുന്നു.
ഇത് കടിക്കൊന്നുമില്ല അല്ലേ?
കുഞ്ഞി വാവ. കേക്ക്.
നോക്കിയാ
ഭയങ്കര സ്ട്രോങ് ലേഡി ആയല്ലോ ഇപ്പൊ.
മതിയില്ലേടാ? മതിയില്ലേ?
എനിക്ക് പേടിയൊന്നുമില്ല.
ആ വാവക്ക് പേടിയൊന്നുമില്ല.
എന്നാലും എടുത്തോ.
ആ എന്നാ ചേട്ടനോട് കൊടുത്തേന്.
വേണ്ട.
സാരമില്ല, അത്ര മതി കണ്ണാ.
അത്ര മതിയപ്പാ, ഇനി പോയിക്കോട്ടെ, മുടിയെല്ലാം പിടിച്ചു വലിക്കും.
അതാ മുടിയെല്ലാം പിടിച്ച്
അവക്ക് ഇഷ്ടായിന്.
ഞാനില്ല, എന്റെ വാല് തടി കൊടുക്കുക.
പാല് തടയി കൊടുക്കുന്ന അല്ലേ? നല്ല മോള്. അതിന് നല്ല വാവേനെ നല്ല ഇഷ്ടാവും.
അതെ, അങ്ങോട്ട് നോക്കണേ.
അങ്ങോട്ട് നോക്കുന്നു,
ആ, ഇത് എവിടെയോ കാണുന്നു.
ഞാൻ നിന്നെ നോക്കുന്ന, നിന്നെ നോക്കുന്ന, എന്നെ നോക്കി
വിഷമുണ്ടുവിനെ നോക്കുന്ന.
പക്ഷേ ഇത് പള്ളിയൊന്നും അല്ല.
അല്ല.
പള്ളി പള്ളി ഇത്ര വലിയതാണോ ഉണ്ടാവുക?
ആ വാവേനെടുക്ക വരാൻ കളിക്കുന്ന.
കണ്ണിന്
വേണ്ട വേണ്ട,
ഏയ് ഇങ്ങോട്ട് അടുത്തേക്ക് കൊടുത്തു,
ഇതാ കൊടുക്ക്.
എൻ്റെ അടുത്തേക്ക്
തിന്നുന്നില്ല ഇത്.
മോള് കൈ കൊണ്ട് കൊടുക്കുന്നു.
കൈ മാറ്റി മോൾട്ടി. എടുത്തു എടുത്തു മോളെ, കൈ നോക്ക്.
ഓ
എന്നാ വേണ്ടേ? ഇനി തിന്നാൻ പൂക്കളാണ് ഇഷ്ടെന്ന് തോന്നുന്നു.
ഒന്ന് പേടിപ്പിച്ചട്ടെ ഞാൻ. തിന്നാനൊന്നും കിട്ടായിട്ടാന്ന് തോന്നുന്നല്ലേ?
പക്ഷേ കുഞ്ഞു പൂക്കള് തന്നോട്ടെ.
പോവാ. അതിന് അത് പൂക്കളം തിന്നൂലപ്പാ, അത് മണ്ണിൻ്റെ ഉള്ളിൽ നിന്നൊക്കെയാ തോന്നുന്നു.
കുഞ്ഞു പൂക്കൾ തിന്നു.
ബാ പോവാനോ ബാ.
ഒരാൾക്ക്
പശു
അവിടെ കൊറേ പക്ഷികൾ ഉണ്ടായിരുന്നു, അതില്ല അവിടെ.
ഇവിടെയുണ്ട്.
അങ്ങനല്ല, പക്ഷികള് ആ പക്ഷികളെ ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ടായിട്ടില്ല അവിടെ, അതില്ല.
ആപ്പാൻ ആസാനം ഇല്ലാന്ന് തോന്നുന്നു.
ഇവിടെ ഉള്ളതല്ല, ഇവര് അർജന്റീന അങ്ങോട്ടൊക്കെ ഉള്ളത്.
പുറത്തുള്ളതാ
ആ ഇവര് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടെഗു എന്ന് പറയും, Argentina black and white.
Hello Saneesh നോക്ക്.
എന്ത് ഇപ്പുറത്ത്
ഹലോ
വാവേ, ഇതാ വേറൊരാള്.
മതി
നോക്കിയാ എന്ത് രസാ കാണല്ലേ വാവേ.
മോളെ കൈ
ഈ കോണ്ടിക്ക് പാവ ഉറക്കുമ്പോ എണീപ്പിച്ചതാ അല്ലേ വാവേ?
ഇത് നോൺ വെജ് തന്നെയാണ് ഇവർ.
നോൺ വെജ് തന്നെയാ?
നമ്മുടെ ഈ ക്യാറ്റ് ഫുഡ് കഴിക്കും, പിന്നെ മീറ്റ് ഐറ്റം.
ഓ അതെയാ.
എന്താ അങ്ങിക്കോ അങ്ങിക്കോ അങ്ങിക്കോ?
ഉയ് വേണ്ട
അത് കോഴിക്കുട്ടിന്റെ അമ്മ.
വാവേ, ഇതിൻ്റെ കൂടെ ഫോട്ടോ എടുക്കണോന്ന് ചോദിക്കുന്ന. ഇതിൻ്റെ കൂടെ എൻ്റെ അമ്മേ എടുത്ത് പുറത്ത് വെച്ചിട്ട് എടുത്ത് നോക്കിയാലോ, കെട്ടിപ്പിടിച്ച് നോക്കിയാലോ?
അമ്മ, എനിക്ക് പേടിയാവണു. അയ്യോ വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് പേടിയാവുന്നു.
വേണ്ട.
നല്ല നോക്കിയിട്ട് പാവാന്ന് തോന്നുന്നു.
ഇതിനാ
ഇതും കുഞ്ഞാ,
വലിയ പ്രായമില്ല.
നാലര വയസ്സുള്ള കുഞ്ഞിനാ പോലും ഇത്. ഏ പപ്പേൻ്റെ അടുത്ത് വന്ന് ആ വാവേൻ്റെ അടുക്ക് വരുന്നുണ്ട്.
ഇതെവിടത്തെയാണ്? ഇത് ഏതാ?
ഇവിടെ ഇന്ത്യൻ ബ്രീഡല്ല.
ഒന്നുമില്ലടാ, വരൂ, നോക്കുകയുള്ളൂ, ഒന്നും ചെയ്യില്ല കേട്ടോ.
ആ.
പൂട്ടിയിട്ടല്ലേ?
എന്തുകൊണ്ടാ സങ്കടം?
അതെങ്ങനെ പൂട്ടിയിട്ടോണ്ടതിനാ? പൂട്ടിയിട്ടോണ്ടായിരിക്കും.
സങ്കടമൊന്നുമില്ല മോളെ, അതിന്റെ മുഖം അങ്ങനെ തന്നെയാണ് കേട്ടോ. സങ്കടമായിട്ടൊന്നുമല്ല. സങ്കടം ഉണ്ടാ മോനെ? കുഞ്ഞു മോന് സങ്കടം ഉണ്ടാ? ഉണ്ടാ എന്നെ നോ.
ചേട്ടാ, അതിനെന്താ സങ്കടം?
അയ്യോ അമ്മേ,
ഫുഡ് ടൈമാണ് പഠിക്കാൻ വേണ്ടി.
സാധന.
ഫുഡ് ടൈം ആയതുകൊണ്ട് കടിക്കും പോലും ബാബേ അത്. അമ്മേ, രണ്ടാളും സ്റ്റാൻഡപ്പായി.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രു.
ഇത് രണ്ടും സെയിം സാധനം അല്ലേ? സെയിം ബ്രീഡാണല്ലേ?
ഓ ആ.
എന്താ അവനെ അവനെ ഓ
അല്ല, അവനെ തൊടുന്നത് ഇവന് ഇഷ്ടമില്ല. അതാ ഇങ്ങനെ.
ഓ
അങ്ങനെ അസൂയ കേട്ടോ.
ഏ മക്കാവനെ കണ്ട്
കൈ കഴുകി ഞാൻ അവിടെ നോക്കിയിട്ട് കൈ കഴുകി
കഴിവ്.
കൈ പിടിച്ചിട്ട് ഇങ്ങനെ കഴിക്കുക.
Five thousand five zero zero.
ഓണാക്കിയിട്ടില്ല ഇത്രയും.
എനിക്ക് കൊങ്ങാൻ കുട്ടൻ കൊങ്ങ
മാവേ, അത് തിന്നുന്നുണ്ടോ പഴം കൈ കൊണ്ട് പിടിച്ചിട്ട്? മാവ തിന്നുന്ന പോലെ ഏടാ അല്ലേ? മാവക്ക് ഏതിന് ഏറ്റവും ഇഷ്ടമായത്? ആ മങ്കീനെ അല്ലേ? നല്ല ക്യൂട്ടാന്നല്ലേ അത്? പോയി കളഞ്ഞ്.
എന്തൊക്കെയോ കളിക്കുന്നത് നമ്മള് നമ്മൾ
അതിന് വിശന്നിട്ടാന്ന് തോന്നുന്നു. എല്ലാരും എല്ലാരും കഴിക്കുന്ന കണ്ടിട്ടില്ലേ?
അതിന്റെ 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 പഴം വീണ് പോയി താഴെ. അതിന് വായിലൊക്കെ കൈ എടുക്കും, കുഞ്ഞു പാവ ഇടുന്ന പോലെ.
അതില്ലേ, അത് അതിലൊന്നും കിട്ടില്ല.
ഉം
ആ അതിന്റെ അതിന്റെ പഴം വീണ് പോയി താഴെ അല്ലേ?
ഇതാ ഇവിടെ ഒരു
ആ മങ്കിയില്ലേ,
ഭയങ്കര സങ്കടം.
അതുകൊണ്ട് എടുത്തിട്ട് പോയി. ഹാപ്പിയായോ?
ഇപ്പൊ ഹാപ്പി ആയില്ലേ?
എത്ര മിസ്സായത് ആ മങ്കിനെയാ.
ആ മങ്കീനെ ഏറ്റവും ഇഷ്ടമായത് അതാ മുകളിൽ പോയിട്ട് തിന്നുന്ന.
വീഴാണ്ടിരിക്കാൻ അവിടെ പോയിട്ട് തിന്നുന്ന കണ്ടോ? അതാണ് ബുദ്ധി കണ്ടോ? വീഴാണ്ടിരിക്കാൻ അവിടെ നിന്ന് തിന്നാ വീഴില്ലല്ലോ.
ബാബ പറഞ്ഞുകൊണ്ട് അതിന് തിന്നാൻ കിട്ടി, അതിന് സന്തോഷമായിരിക്കും.
അതൊക്കെ അഞ്ച് ഫുട്ടിട്ടായി.
ചേച്ചിക്ക് വെച്ച് തരാം, ഒന്നിച്ച്
എന്നാ ഒന്നും ചെയ്യൂലപ്പാ, എന്തിനാ പേടിക്കുന്നത്? മക്ക മക്കാവ് മ എന്തിനാ പേടിക്കുന്നത്? ഒന്നും ചെയ്യൂല അത്.
പേടിക്കുന്നെന്തിനാ?
അത് പാവാണ്. അതിന്റെ ഒച്ച കേട്ടിട്ടാ.
സ്നേഹിക്കിനെ പോലും തൊട്ട നൈനുവിനെയാണോ പേടി?
സ്നേക്കിനെ പേടിയില്ല, ഇതിനെ പേടിയാ. ഇത് സ്നേക്കിനെക്കാട്ടും കാണാൻ സൈസ് ഉണ്ട് അല്ലേ?
ചേട്ടാ വാ.
ബേർഡല്ലേ?
ഇതിനെ പേടിയാ. അതിനെ വേണോ എന്നാല്? അതിനെ വേണോ?
അതിനും പേടിയോ?
അവൻ ചെയ്തു.
മങ്കീനെ വേണോ?
ആ മങ്കിനെ വേണം.
ഏ ആ മങ്കീനെ വേണോ?
ആ മങ്കിനെ ഇല്ല, എനിക്ക്
അത് അതിനെ പുറത്തിറക്കാൻ പറ്റൂല കേട്ടോ. അതപ്പാട് ഓടിപ്പോയി കളിയും. മരത്തിന്റെ മുകളിൽ പോയി ചാടി കയറിയിട്ട് ഓടിക്കളിയും.
അവന് പേടിയാ.
മക്കാവ് ഒന്നും ചെയ്യൂലപ്പാ. അയ്യോ പാപ്പ കുപ്പായം കടിച്ചു തിന്നുന്നോ?
അത് അത് ഫുഡൊന്നും അല്ല.
അത് ഫുഡൊന്നും അല്ല മക്കാവോ,
ആ, ആ.
മക്കാവോ അത് ഫുഡൊന്നും അല്ല.
സ്മൈൽ ചെയ്ത ഫോട്ടോ എടുക്കട്ടെ അമ്മ. സ്മൈൽ ചെയ്തേ.
എന്നാ മതി എടുത്തത്.
ഇത് തരാത്ത
പപ്പായിക്ക് വാങ്ങ നോയിക്കോ.
അമ്മ, അത് പേടിയാ.
ഒന്നും ചെയ്യൂല, ഫിഷാട്ടോ.
പപ്പേ, കൈ നോക്ക്.
ഫുഡ് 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 എടുക്കാം. ഫുഡ് ഫുഡ് കയ്യൻ ഒറ്റ കയ്യൻ ഇട് ഇട് താഴേക്കിട്. കൈ ഇട്ടിട്ടിട്. കൈമുക്ക് കൈമുക്ക് കൈമുക്ക്.
കൈമുക്ക് കൈമുക്ക്.
ഒന്നും ചെയ്യൂല,
പേടിയാ,
ഇല്ല ഒന്നും ചെയ്യില്ല, മീനല്ലേ,
മീനാടാ. ഇട്.
പേടിയാ.
പേടിക്കണ്ട.
അമ്മ ഇടുന്നുണ്ടോ?
കൈമുക്കിക്കോ,
അമ്മ ഇടുന്നുണ്ടോ?
കൈമുക്ക്, വെള്ളത്തിന് മുക്ക്. ഇഞ്ഞോ അതിലും വലിയ കഴിക്കുന്നത് ഇങ്ങോട്ടാ. പപ്പയുടെ കാണിച്ചു തരാം. ഏ ഫുഡ്, ഏ ഇതാണ് ഫുഡ്. ഏ നോക്കിക്കേ ബാവേ, നോക്കിക്കേ. എല്ലാം തിന്ന് എല്ലാം.
കൊടുത്തോ പപ്പ, കൊടുത്തോ പപ്പ, കൊടുത്തോ.
അയ്യോ അത് എടുത്തിട്ടില്ല വീഡിയോ. ഇത് കൊടു കടിക്കുന്ന സാധനമല്ല ബാവേ, ഉമ്മൻ തരുവാന്ന് ചെയ്യാ.
പേടിയാ, പേടിയാ,
ഇത് ഉമ്മൻ തരുക ചെയ്യാ. അടി താഴെ ഇരുത്തിക്ക്, താഴെ.
താഴേക്ക് താഴെ അമ്മേന്റെ മടിയിലിരിക്കേ.
പേടിയാ, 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 പേടിയാ.
കൈകൊത്ത് കൈകൊത്ത്, ഒരിക്കൽ കൈകൊത്ത്.
അമ്മ കൊടു.
ആ അമ്മയും പാപ്പയും കൊടുത്തോളും, പക്ഷെ ബാവ കൊടുക്കുമ്പോൾ ആ ഉമ്മൻ കിട്ടൂല.
ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ ഇടാ.
ആ എന്നാ ഇട്ടോ ഇട്ടോ ഇട്ടോ.
എന്നാ ഒന്ന് ഒറ്റ ഒന്നിട്, ഫുള്ളിടല്ല.
കിളിയാവോ അയ്യ?
ഇല്ല കടിക്കൂ, അത് തന്നെ കടിക്കുന്ന് വെച്ചാൽ ഉമ്മ തരുന്ന പോലെ കടിക്കൂ, വേറൊന്നും ചെയ്യൂല.
കടിക്കോ? വേണ്ട വേണ്ട, അത് വേണ്ട.
അത് പാവാന്നതാ.
ചെയ്യൂല.
ആ
അത് കടിക്കണ പോലെ ഉമ്മ തരുവാ ചെയ്യുക.
ഏ ആരാ
ആ എന്നാ മാവക്ക് കൊടുക്ക്, ടു കൊടുക്ക്. ആ എന്നിട്ട് കൈ കുത്തി നോക്കിട്ടെ, കൈ ചെയ്ത് ഇങ്ങനെ കുത്തുവാ വേണ്ട. ഇതാണ്ടാ പപ്പ ചെയ്യുന്നാണ്ടാ.
ഇങ്ങനെ
പാവാന്ന്. അയ്യോ അയ്യോ
ഇങ്ങനെ ഇടാ.
ഇതുപോലെ?
ഇതെത്തെ
ഇടില്ല, അങ്ങനെ ഇടുകയല്ല വേണ്ടേ.
ഞാൻ ഇടട്ടെ, ഞാൻ കൈയിടട്ടെ, കൈയിടട്ടെ സാ.
ആ കൈയിട് ഇടേ. അത് കുഞ്ഞാന്ന് ഒന്നും ചെയ്യൂല എന്ന് അതിന്റെ
എന്താ ചെയ്ത് ശരിക്കും?
ആ വേദനക്ക് പല്ല് പോലും ഇല്ല അതിന്.
അത് പല്ലില്ല അമ്മേ.
ആ കൈ ക്ലോസ് ചെയ്തിട്ട് വെള്ളത്തിന്റെ ഉള്ളിലിട് കൈ. ആ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നു? അയ്യോ
പേ- പേടിയല്ല നമുക്ക്. ആ നല്ല രസമുണ്ട്.
അമ്മേ, എനിക്ക് തന്നെ
വേണോ?
നല്ല രസമുണ്ട് പോലും അമ്മക്ക്.
തന്നെ എനിക്ക് തന്നെ.
ആ
മാവേന്റെ കൈ ഉള്ളിലിട്, കൈ അതിന്റെ ഉള്ളിലിട് കേട്ടാ.
കൈ ഉള്ളിലിടണോ? ആ
എന്താ തിന്നില്ലേ?
കേട്ടാ.
പേടിയൊന്നുമില്ല എനിക്ക്.
ആ അവക്ക് പേടിയൊന്നുമില്ല, അമ്മക്കാ പേടി. എന്നും കൊടുക്കും. അവിടെ ഇരിക്കും അമ്മേൻ്റെ അടുത്ത്, അമ്മേൻ്റെ അടുത്ത് ഇരിക്ക്. ആ
അച്ഛനേ ഉള്ളൂ.
എന്നും കൊടു.
ആ. എനിക്ക് എനിക്ക് താ.
ആ അവക്ക് ആ ചേട്ടൻ തരും. ചേട്ടൻ ചേട്ടനോട് വാങ്ങ്. ആ ഫുള്ളിടല്ല കേട്ടോ, അമ്മക്ക് കുറച്ച് കുറച്ച് കൊടുക്ക്.
ഉള്ളിടല്ലേ? കൈയിട് കൈയിട്.
കൈ ഉള്ളു കുത്ത്.
ഇഷ്ടായോ? ആ ഇപ്പൊ ഇഷ്ടായി അല്ലേ?
ഒന്നിനെ പിടിച്ചാ വേണമെങ്കിൽ കയ്യില്,
കഴിഞ്ഞു കേട്ടാ സാ.
കൈ കൊണ്ട് പിടിച്ചാ വേണമെങ്കിൽ ഒന്നിനാ ചെറുങ്ങന.
വിട്.
അമ്മ എനിക്ക് ആ എന്റെ കൈ കടിച്ചു.
ഇല്ല അത് കടിക്കുന്നില്ലപ്പാ, പല്ലൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് സാറില്ല.
കടിച്ചില്ല കടിച്ചില്ല. ഒന്ന് ഒന്ന് വലുതുണ്ടായിന് അതാ. അല്ല കടിച്ചിട്ടില്ലല്ലോ.
കടി കൈ കുത്തിയിട്ട് കൊടുക്ക്.
കൊടുക്ക്, ഇത് കൊടുക്ക്.
ഇതാണ്
കണ്ടാ കണ്ടാ അങ്ങനെ പോവില്ല.
എടുക്കല്ല, അങ്ങനെ എടുക്കല്ല, ജീവൻ പോതാ.
ജീവൻ പോവും, ജീവൻ പോവും പപ്പ,
ആ വാ
ഇതണ്ട വലിയ
ജീവൻ പോവും
വാ കൊടുക്ക്. കൈ ഇട്ട് താഴേക്ക് മോളെ.
കഴിഞ്ഞു. കണ്ട ഇതെല്ലാം കണ്ട, ഇതിനെല്ലാം നമുക്ക് പിടിക്കാൻ പറ്റും.
ഉണ്ട് ഉണ്ട്. ഞാൻ കൊടുക്കട്ടെ ഇനി?
ആ കൊടുക്ക്
പപ്പ, ജീവൻ പോവും പപ്പ.
അതിൻ്റെ അല്ലേ, രണ്ടാളും കൊടുക്ക്.
കയ്യിലെടുക്കല്ലേ.
ഞാൻ കൊടുത്ത് എന്റെ
കൊടുത്താ
കൈ
എന്റെ കൈയൊക്കെ എന്റെ കയ്യും നനഞ്ഞ് വയ്യും നനഞ്ഞു.
എപ്പോ ഇല്ലേ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി. അങ്ങനെ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് ബേർഡ്സിനെ കാണാൻ പോയാലോ? ഉള്ളു പോയിക്കോ വാവേ.
പപ്പ ഇത്
ആ വേഗം വേഗം പോയിക്കോ, വേഗം പോയിക്കോ, പാറിപ്പോ.
ബേർഡ്സ് ഉള്ളിലേക്ക് വരും. ആ ബേർഡാ നോക്ക്.
പക്ഷ- ഒന്നും ചെയ്യൂല, തലയിലിരിക്കാണ്, തലയിലിരിക്കാ മുത്തേ, തലയിലിരിക്കാട്ടോ.
ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല.
എടുക്കുന്നുണ്ട്.
ഏ
അത് വേണം, എടുക്കുന്നുണ്ട്.
വേദന എടുക്കുന്നുണ്ടല്ലേ?
അതെയാ, ചെറുങ്ങനെ അതിന്റെ തല കണ്ണു പൊട്ടിയാ ചേട്ടാ അന്നേരം.
കൊക്കല കൊക്കല
കണ്ടോ വാവേ,
കൊക്കല കൊക്കല.
എന്നാ നോക്കിയാട്ടാ മാവേതാ, തിന്നു നോക്കിയാ.
കണ്ടോ വാവേ,
ഞാൻ കൊടുക്കട്ടെ പപ്പ?
മാവേന്റെ കയ്യിൽ വന്ന് ഇരിക്കൂ.
വാവേ പക്ഷെ കൈ
എനിക്ക് വേണം, എടുക്കൂല.
അയ്യാ, ഏ ഇതാരാ പപ്പേന്റെ തലയില്? ഇതാരാ മാവേ? ഇതാരാ ഒരാള് തലയിൽ വന്നിരുന്നു മാവേ?
കൊക്കല കൊക്കലക്കോ കൊക്കല കൊക്കലക്കോ.
കൊക്കരെ കൊക്കരക്കോ ഏ കൊക്കരെ കൊക്കരക്കോ ഏ പുലിയെ കൊക്കരക്കോ ഇതാ
കൊക്കര കൊക്കരക്കോ. അയ്യാ, പപ്പേന്റെ മുഖത്തെല്ലാം കൊത്തുന്നു മാവേ, പപ്പേന്റെ മുഖത്തെല്ലാം കൊത്തുന്നു. ഏതിനാ പപ്പി ബാബക്ക് ഇഷ്ടായത്? ഇതിന്റെ പേരെന്നാ? പപ്പേന്റെ കൈ കൊത്തല്ലടാ. അയ്യാ, പപ്പേന്റെ ചെവി
ഓട്ടിച്ച് ഒന്ന് പറക്കാമോ? വേണ്ട ചേട്ടാ, വേണ്ട ചേട്ടാ, ഞാൻ വേഗത്തിലോടാം.
വേഗത്തിൽ ഓടാലോ.
ഞാൻ വേഗത്തിലോടാമോ?
ഇതേതാ ചെമ്പോത്തിനെ പോലത്തെ ഒരു സാധനം? ചെമ്പോത്ത് തന്നെയാണ് കേട്ടോ. എന്തോ ഒരു കോഴീനെ പോലത്തെ ചെമ്പോത്ത്. ചെമ്പോത്താ ഇതല്ലേ? വേറൊരു ടൈപ്പ് ചെമ്പോത്ത്, നല്ല രസമുള്ള ചെമ്പോത്ത്. ഗൈസ്, ആരെങ്കിലും ഇത്ര സുന്ദരിയായ ചെമ്പോത്തിനെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലൊക്കെ ഒറ്റ കളറുള്ള ചെമ്പോത്തിനെ കാണാറ്. ഇതൊരു ഭയങ്കര വെറൈറ്റി ആണ്. നല്ല വാലൊക്കെ നീളമുണ്ട് അല്ലേ മാവേ? ഒട്ടകവും ഒട്ടക പക്ഷിയും ഒരു കുടക്കീഴിൽ എന്ന് പറയുന്നത് ഇതാണ്. തൊട്ടപ്പുറത്ത് ഒട്ടക പക്ഷിയുണ്ട്, ഇപ്പുറം ഒട്ടകമുണ്ട്.
ഓ, പോയിക്കോ.
പപ്പേന്റെ ചെവിയെല്ലാം കൊത്തി കളിക്കുന്നു ഇപ്പുറത്ത്.
ഇത് വർത്താ ഇത് വർത്താ.
ഇതാ ഉം നല്ല ഭാഗത്ത്. അയ്യാ, പപ്പേന്റെ ചെവിയെല്ലാം കൊത്തുന്നു,
കയ്യില് തിന്നോ? എന്റെ കയ്യില്,
പപ്പേന്റെ ചെവിയെല്ലാം കൊത്തുന്നുണ്ട്.
എന്റെ കയ്യില്, എന്റെ കയ്യില്, എന്റെ കയ്യില്.
ഏ കയ്യിൽ വേണാ? നോക്കാനും. ബാ ബാ, കൈ കയറടാ, കൈ കയറി. അയ്യാ, കടിക്കല്ല, കൈ കയറി,
പക്ഷെ അവിടെ കുറച്ചും കൂടി ശ്രദ്ധിക്കണമായിരുന്നു പക്ഷീന്റെ അടുത്തെല്ലാം പോകുമ്പോ.
കടിക്കല്ലടാ.
കൈ കേറടാ.
അവര്
മൊബൈലിൽ കയറിയാ?
പക്ഷീന്റെ അടുത്ത് പക്ഷീന്റെ അടുത്ത് പോകുമ്പോ നമുക്ക് കയ്യും കാലും കഴുകിച്ചിനെ അവര്, ഓർമ്മയുണ്ടോ?
മൊബൈല് കൊത്തല്ല. ഉം
കൈ കഴുകിച്ചിട്ട് അവര്
ഞാൻ അടിക്കും, ഞാൻ അടിക്കും,
അയ്യോ, അതിനെ നോക്കിയിട്ട് കൊത്തുന്ന.
അടിക്കും. ഫോണ് വന്നില്ലേ? അല്ലേ?
കുറേ തരത്തിലുള്ള വെറൈറ്റി കോഴികളുണ്ട് അമ്മേ. അപ്പോൾ ഇത് ഭയങ്കര വേർത്തായിട്ടാണ് തോന്നുന്നത്.
നമ്മള് കൊച്ചിയിലും പോയിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് രൂപ പെർ പേഴ്സൺ ആയിരുന്നു. പ്ലസ് പിന്നെ ഓരോ ഇഗ്വാനൊക്കെ എടുക്കാനും ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസ് കൊടുക്കണം.
ഹൺഡ്രഡ് ഒന്നല്ല, ഇഗ്വാനക്കൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു.
ആ പാമ്പിന് പാമ്പിനെ എടുക്കാൻ സെപ്പറേറ്റ് കൊടുക്കണമായിരുന്നു.
ഇഗ്വാന, ആ മക്കാവോ, അതെല്ലാത്തിനും സെപ്പറേറ്റ് റേറ്റ് ആണ്.
അതിനൊക്കെ സെപ്പറേറ്റ് റേറ്റ് ആയിരുന്നു ഓരോന്നിനും. പിന്നെ പ്ലസ് എൻട്രി ടിക്കറ്റ്. ഇവിടെ എൻട്രി ടിക്കറ്റിന് തന്നെ ഹൺഡ്രഡ് റുപ്പീസ് തരും. ഹൺഡ്രഡ് റുപ്പീസ് എല്ലാം നമുക്ക് ട്രൈ ചെയ്യാം.
പിന്നെ ഫിഷിനെ ഫീഡ് ചെയ്യണ്ടെങ്കിൽ പത്ത് രൂപ ആ പത്ത് രൂപ കൊടുക്കുന്നത്.
ഫിഷിന് മാത്രം ടെൻ റുപ്പീസ് എക്സ്ട്രാ കൊടുക്കണം. അത് അത് ഓ- ആ നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്തു.
അത് ഭയങ്കര വേർത്തുമാണ് അല്ലേ? പത്ത് രൂപക്ക് എന്ത് രസമാണത്, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
നമ്മൾ ഫോർട്ടി റുപ്പീസിന് വാങ്ങി നല്ലോണം എൻജോയ്.
ആ ഫോർട്ടി റുപ്പീസിന് ഫിഷ് ഫീഡ് ചെയ്തു. ഹൺഡ്രഡ് റുപ്പീസ് എൻട്രി ടിക്കറ്റ്, ഓരോ ആൾക്കും ഹൺഡ്രഡ് റുപ്പീസ്. ഭയങ്കര സൂപ്പർ വേർത്താണ് ഇത്.
ബസ്, അത്രേ ഉള്ളൂ.
എല്ലാവരും വിസിറ്റ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. അങ്ങനെ അതാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നൈനു എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേ നൈനു?
അതിന് ഭയങ്കര ഹാപ്പി. പ്രത്യേകിച്ച് കുട്ടികളുള്ളവർക്ക്, കുട്ടികൾക്ക് മാത്രമല്ല, ഈവൻ നമ്മളടക്കം നല്ലോണമായിട്ട് എൻജോയ് ചെയ്തു.
ഹാപ്പി അല്ലേ?
ഭയങ്കര വേർത്താണ്. കുട്ടികളായാലും കുട്ടികളായാലും വലിയവളായാലും നല്ലോണം എൻജോയ് ചെയ്യും.
ടയേർഡ് ആയിട്ടുണ്ട്. ആ ഒരു
ആ നോനു അത്യാവശ്യം കുറച്ച് ടയേർഡായി നടന്നിട്ടൊക്കെ
ടീച്ചർ
അല്ലേ നോനു? ഏതോ ഒരു ബ്രീഡ് പെട്ടത്.
ഫുഡ് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
എന്ത് വാവേ?
ഇതിന് ഫുഡ് കൊടുക്കണം.
ഫുഡ് കൊടുക്കാൻ
അതിന് ഫുഡ് ഇല്ലാന്ന് തോന്നുന്നു വാവേ. ഇതിന് കൈവച്ചാലും ഇതും കൈവച്ചാലും ഇങ്ങനെ വരുമായിരിക്കും. കണ്ടാ? ഏ ഇത് മറ്റേത് നമ്മളെ
ഓ ആ five minutes fifty ചെയ്താലോ?
ആ എന്നാ doctor fish,
Five minutes fifty rupees.
doctor fish വാവക്ക് വേണോ? ഫിഷ് സ്പാ വേണം. എന്നാ വരും. നടവക്ക് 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 കൈ. അഞ്ച് മിനിറ്റിന് അമ്പത് രൂപ.
അപ്പോൾ ഗൈസ്, ഫാം ഹൗസിൽ നിന്ന് പുറത്തേക്കിറങ്ങി റൈറ്റ് സൈഡിലോട്ട് ഒരു ഒരു മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു രണ്ട് ചേച്ചിമാർ നടത്തുന്ന നാടൻ തട്ടുകട കാണാം. അവിടെ നിന്ന് നമുക്ക് തിരുവനന്തപുരം സ്പെഷ്യൽ ഒരു കടിയൊക്കെ കഴിച്ചു. ഇതെന്താണെന്ന് നമുക്ക് പേരറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ പറയണം. നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് ഒരു സിനിമ കാണാനാണ്. വ്യസന സമേതം കുടുംബസമേതം നല്ല അടിപൊളി ഒരു മൂവിയും കണ്ടു.
കാണാന്
എട്ടരക്ക മോളെ.